ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിരണിനെ സുഗുണൻ വിളിച്ച് റാണിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ റാണിയുടെ ആ ഫോട്ടോ കാണുന്ന കിരൺ പൂജ തന്നെയാണെന്ന് അങ്ങ് വിശ്വസിച്ചു കാണാൻ വേണ്ടി അങ്ങ് പോവാണ്.
റാണിയെ
അപ്പോൾ ആദ്യം തന്നെ അർജുനെ കണ്ട് ഈ സന്തോഷ വാർത്ത പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്നങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കിരൺ നേരെ അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് ചെല്ലുന്നത്. ഈ സമയത്ത് അർജുനാണെങ്കിൽ ബോധമൊക്കെ വന്ന ശേഷം എടുത്തില്ലാത്ത ആ ഒരു സങ്കടവും ദേഷ്യമൊക്കെ അർജുൻ്റെ മുഖത്തുണ്ട്.
പൂജ
അങ്ങനെ മാധുരി അമ്മ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് മാധുരി അമ്മ സ്നേഹത്തോടു കൂടി അർജുനെ അങ്ങ് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ ഒക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, ഒരു ഭക്ഷണവും കഴിക്കാൻ കൂട്ടാക്കുന്നില്ല, ഭയങ്കര വാശിയിലാണ് എന്ന് പറയുമ്പോൾ അമ്മ തരട്ടെ മോനെ, നീ എന്തെങ്കിലും ഒന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ വേണ്ട, ഇത്രയും ദിവസം നിങ്ങളെല്ലാവരും പറയുന്നത് ഞാൻ കേട്ടില്ലേ, ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ പൂജയെ കണ്ടെത്തണം, അതിന് വേണ്ടിയിട്ടാണ് ഇനി എൻ്റെ ശ്രമം, അതുകൊണ്ട് തന്നെ എനിക്ക് ഭക്ഷണമൊന്നും ആരും തരണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടട്ടോ.
അതുകൊണ്ട്
അപ്പോഴാവും അവിടേക്ക് നന്ദൻ വരികയാണ്. അപ്പോൾ നന്ദനെ കാണുമ്പോഴൊക്കെ അർജുന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തിനാ മോനെ നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചൂടെ എന്ന് പറയുമ്പോൾ വാശി പിടിക്കുമല്ലോ, എന്തായി എൻ്റെ പൂജ ഇതുവരെ നിങ്ങൾക്ക് ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണെന്ന് പറയുമ്പോൾ പൂജ നമ്മൾ കണ്ടെത്തും, അതിനു വേണ്ടിയിട്ടുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നന്ദനോട് അർജുൻ അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് പറയാൻ കേട്ടോ, നിങ്ങളുടെ അന്വേഷണത്തിന്റെ കഥയൊന്നും നിങ്ങൾ പറയണ്ട, ഇരുപത്തഞ്ച് വർഷമായിട്ട് നിങ്ങൾ എൻ്റെ ആൻറ്റിയോടും പൂജയോടും അന്വേഷിച്ച ഫലമാണല്ലോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ചെയ്തു കൂട്ടിയ തെറ്റിൻ്റെ ഫലമാണ് എൻ്റെ ആൻറ്റിയും പൂജയും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പൂജയെ ആരാണ് മാറ്റിയത്, എൻ്റെ പൂജ അപകട സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും മാറ്റിയത് തന്നെയായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നോക്കിയോ, എന്നിട്ടാണ് അന്വേഷണത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് നന്ദനെ അങ്ങ് മോശമായിട്ട് തന്നെ അങ്ങ് ചൂടായിട്ട് അർജുൻ സംസാരിക്കുകയാണ്.
എന്നിട്ടാണ്
അപ്പം മാധുരമ്മ പറയുന്നത്, മോനെ നീ എന്താ ഈ സംസാരിക്കുന്നത്, മതി നിർത്ത് എന്നൊക്കെ പറയും.
നന്ദൻ
നന്ദൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത വാക്കുകളാണ് അർജുൻ്റെ വായിൽ നിന്ന് വരുന്നുണ്ടാവുക. അപ്പോൾ അർജുനാണെങ്കിലും നന്നായിട്ട് തന്നെ ദേഷ്യപ്പെട്ടിട്ട് തന്നെ സംസാരിക്കുമ്പോൾ നന്ദൻ പറയുകയാണ്, ഒരു മോളെ കാണാത്തതിൻ്റെ വിഷമം എത്രയാണ് ഉണ്ടാവുക എന്നുള്ളത് അച്ഛന് മാത്രമേ അറിയുകയുള്ളൂ, പക്ഷേ ഞാൻ നിങ്ങളുടെ ആരുടെയും മുന്നിൽ അത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സംസാരിക്കുമ്പോഴാവും കിരൺ അങ്ങ് വരികയാണ്. എന്താ ഇവിടെ ഒരു സംസാരം, എന്താ എന്തോ പറ്റി എന്നങ്ങ് ചോദിക്കുമ്പോൾ കിരണിനോടും അർജുൻ അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ.
എന്തിനെ
കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കിരണിന് മനസ്സിലായില്ലേ എന്നങ്ങ് ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ കിരണിന് മനസ്സിലാവാണ് അർജുൻ നല്ല ദേഷ്യത്തിൽ തന്നെയാണെന്ന് മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ട് എന്ത് കാര്യമാണുള്ളത്, ഇത്രയും ദിവസമായിട്ടും എൻ്റെ പൂജയെ കണ്ടെത്താൻ പോലും നിങ്ങൾക്ക് ആർക്കും കഴിഞ്ഞില്ല, ഇതാണോ നിങ്ങളുടെ അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് ചൂടാവും കേട്ടോ. അപ്പോൾ നീ ഒന്ന് ശാന്തമാവ്, ഞാനൊരു സന്തോഷ വാർത്ത പറയാൻ തന്നെയാണ് വന്നത്, പൂജയെ കണ്ടെത്തിയിട്ടുണ്ട്, അടിവാരത്തുള്ളൊരു ഹോസ്പിറ്റലാണ് പൂജയെ ഇപ്പോൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വിവരം കിട്ടിയത്, അതിനെക്കുറിച്ച് പറയാൻ കൂടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് പൂജയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ അത് കാണുമ്പോൾ അർജുൻ അങ്ങ് നല്ല സന്തോഷം വരികയാണ്. അപ്പോൾ ആ നന്ദനും നല്ല സന്തോഷമാവുകയാണ്, മാധുരി അമ്മയ്ക്കൊക്കെ സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടേക്ക് പോവുകയാണ്, എന്നിട്ട് ഇവിടേക്ക് പൂജയുമായിട്ട് ഞാൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് കിരൺ പോകുമ്പോൾ നന്ദൻ പറയണേ ഞാനും കൂടി വരാം എന്ന് പറയും കേട്ടോ. അപ്പം മാധുരിയമ്മ പറയും എന്നാൽ ഞാനും കൂടി വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ടുവരാം എന്നും പറഞ്ഞിട്ട് നന്ദനും കിരണും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ.
അത് വേ
അങ്ങനെ അർജുനാണെങ്കിലോ നല്ല സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പോൾ മാധുരി അമ്മ കെട്ടിപ്പിടിച്ചോണ്ട് തന്നെയാണ് കേട്ടോ, മോനെ ഇനി നീ വിഷമിക്കേണ്ട, പൂജമോള് എത്താറായില്ലെന്ന്, ദൈവം നമ്മളെ കൈവിടിയില്ല എന്നൊക്കെ പറഞ്ഞ് മാധുരി അമ്മ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് കിരണും നന്ദനും കൂടി നേരെ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം ഡോക്ടറെ കണ്ട് സംസാരിക്കുകയുണ്ട്. അങ്ങനെ പൂജയുടെ ഫോട്ടോ ഉള്ള ആ ഒരു ചിത്രം കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഈ കുട്ടിയെ ഇവിടെ കുറേ ആളുകൾ ചേർന്നിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്, ആറ്റിൽ നിന്നാണ് കിട്ടിയത്.
ആറ്റിൽ
കൊണ്ടുവരുന്ന സമയത്ത് ആ കുട്ടിക്ക് ബോധമൊന്നും ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ച് ഒരു കുഴപ്പമൊന്നുമില്ല, പക്ഷേ അപകടം സംഭവിച്ചതിൻ്റെ ആഘാതത്തിലാണെന്ന് തോന്നുന്നു.
അപകടം
സൗണ്ടിനൊരു ചെറിയ പ്രശ്നമുണ്ട്, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ശരിയായിക്കോളും. പിന്നെ പെരുമാറ്റത്തിലും ചെറുതായിട്ടൊരു പ്രശ്നമുള്ളത് പോലെ തോന്നുന്നുണ്ട്, അതൊക്കെ ഈ ഒരു ടെൻഷൻ കൊണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്, അതെല്ലാം കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാറിക്കോളും എന്നൊക്കെ ഡോക്ടർ കമ്മീഷണർ പറഞ്ഞു കൊടുത്ത അതേ പ്രകാരം തന്നെ കിരണിനോടും നന്ദനോടും കൂടി അങ്ങ് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് അവരെ തന്നെ അങ്ങ് വിശ്വസിപ്പിക്കുകയാണ്.
എന്നിട്ട്
എന്നിട്ട് ഡോക്ടർ റാണിയുടെ അടുത്തേക്ക് അങ്ങ് ഇവരെ കൂട്ടിക്കൊണ്ടുപോവാണ്. ഈ സമയത്ത് റാണിയാണെങ്കിൽ ഇവരെന്താ വരാത്തത് എന്നുള്ള ഭാവത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കാവും. ഇവരെ കണ്ടതോടുകൂടി റാണി അവിടെ ബെഡിൽ അങ്ങ് കിടക്കാണ്. എന്നിട്ട് ആ വരുന്നത് തന്നെയാണെന്നോ ഈ കമ്മീഷണർ പറഞ്ഞ കിരൺ, അപ്പോൾ മറ്റേ ആൾ ആ ഫോട്ടോയിൽ കാണിച്ചു തന്ന ആ പെരട്ട കിളവൻ തന്നെ, ആ അതാണല്ലേ പൂജയുടെ അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ റാണി പറയാണ് കേട്ടോ, സ്വയം പറയാണ്. എന്നിട്ട് ഇടത്തേക്ക് അങ്ങ് വരുമ്പോൾ പൂജയെ കാണുന്ന ആ ഒരു ഫീലിൽ തന്നെ റാണിയെ കാണുമ്പോൾ നന്ദൻ അങ്ങ് ഒരുപാട് അങ്ങ് സന്തോഷമായിട്ട് തന്നെ റാണിയുടെ കൈ അങ്ങ് പിടിച്ചിട്ട് ഉമ്മ വെക്കുകയാണ് കേട്ടോ. ഉമ്മ വെച്ചതോട് കൂടിയിട്ട് റാണിക്കങ്ങ് ദേഷ്യം പിടിച്ചിട്ട് അയ്യേ ഇയാളെന്താ ഇത് കാട്ടുന്നത് എന്നും പറഞ്ഞിട്ട് കൈ പിടിച്ചങ്ങ് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈ വലിച്ചതോടുകൂടി നന്ദന് എന്താ ഇവളിങ്ങനെ പൂജ ഇങ്ങനെയൊന്നല്ലോ പെരുമാറാറ് എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ്.
അപ്പോൾ
കിരണും ഇങ്ങനെ റാണിയെ നോക്കുകയാണ് കേട്ടോ, ഇതെന്താ പൂജ ഇങ്ങനെ ഒന്നും പെരുമാറില്ലല്ലോ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ ഡോക്ടർ പറയണ അത് കുറേ ദിവസമായില്ലേ മോളെ അച്ഛൻ കണ്ടിട്ട്, അതുകൊണ്ട് തന്നെ അച്ഛന് നല്ല സന്തോഷം ഉണ്ടാവില്ലേ മോളെ എന്നിങ്ങ് പറയട്ടോ പൂജയോട്. അപ്പോൾ പൂജ പറയണ അത് എൻ്റെ മേലും കൈയും എല്ലായിടും നല്ല വേദനയുണ്ട്, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ വേദന കുറച്ചൊക്കെ അങ്ങ് സഹിച്ചേക്ക്, അച്ഛനല്ലേ അടുത്തേക്ക് വന്നത് എന്നങ്ങ് ഡോക്ടർ അങ്ങ് പറഞ്ഞ് ഇല്ലാതാക്കാൻ കേട്ടോ, അവരുടെ ആ ഒരു സംശയം അങ്ങ് ഇല്ലാതാക്കാണ്.
എന്നിട്ട്
എന്നിട്ട് നന്ദൻ റാണിയോട് പറയാണ് നിന്നെ കാണാത്തതിൻ്റെ പേരിൽ അർജുന അവിടെ ആകെ സങ്കടപ്പെട്ട് നിരാശയിലാണ് കഴിയുന്നത്, ഭക്ഷണം പോലും കഴിക്കുന്നില്ല, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് വാ മോളെ എന്നും പറഞ്ഞിട്ട് റാണിയെയും കൂട്ടിയിട്ട് അവർ പൂജയാണെന്നും കരുതിയിട്ട് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. ഈ സമയത്ത് അരുണിമയാണെങ്കിൽ പൂജയെ കാണാത്തതിൻ്റെ ആ ഒരു വിഷമത്തിൽ ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്.
ഈ
അപ്പോൾ അച്ഛമ്മ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ഭക്ഷണം എങ്ങനെയെങ്കിലും കഴിപ്പിക്കാം എന്നുള്ളതിൽ നടക്കുകയാണ്.
അപ്പോഴൊന്നും അരുണിമ കൂട്ടാക്കില്ല കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നിന്നെ ഒന്നും ഒരിക്കലും ഇനി ദൈവം പരീക്ഷിക്കില്ല. കാരണം ഇരുപത്തഞ്ച് വർഷത്തോളമായി നീയും പൂജയൊക്കെ പിരിഞ്ഞതല്ലേ. ഇനി നിങ്ങളെ ഒരിക്കലും ദൈവം വേർപിരിക്കില്ല. എത്രയും പെട്ടെന്ന് പൂജമോള് നമ്മളുടെ അരികിലേക്ക് എത്തും, എനിക്ക് ഉറപ്പുണ്ട്. ഇതെൻ്റെ ആത്മവിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അങ്ങ് അരുണിമയെ സമാധാനിപ്പിക്കുമ്പോഴാവും മധുവാൻ്റെ അങ്ങ് സന്തോഷത്തോടു കൂടി അങ്ങ് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അമ്മ അമ്മയുടെ പ്രാർത്ഥന പോലെ തന്നെ ചേച്ചി ആ പൂജയെ നമുക്ക് തിരിച്ചു കിട്ടി എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ അരുണിമയ്ക്കും അച്ഛമ്മക്കും നല്ല സന്തോഷം. എന്താ നീ പറഞ്ഞത്? അതെ, കിരൺ ഇപ്പോൾ വിളിച്ചിരുന്നു ഇത്ര, കിരൺ സാറാണ് പൂജയെ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചത്. അതുകൊണ്ട് പൂജയെ അവർ വിളിച്ചുകൊണ്ട് വരാൻ പോയിട്ടുണ്ട്. എന്നാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം, പൂജ മോളെ സ്വീകരിക്കാൻ ഞാൻ അവിടെ ഉണ്ടാവണം എന്ന് അരുണിമ പറയുമ്പോൾ അച്ഛമ്മയും മധുവാൻ്റെയും പറയാം ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ സന്തോഷത്തോടു കൂടി ഹോസ്പിറ്റലിലേക്ക് അങ്ങ് ചെല്ലണം കേട്ടോ. എന്നിട്ട് അരുണിമയും അച്ഛമ്മയും മധുവാൻ്റെയൊക്കെ ഇങ്ങനെ പൂജയും വരുമെന്നത് കാത്തിരിക്കുകയാണ്. അപ്പോഴാവും നന്ദൻ പൂജയുമായിട്ട് അങ്ങ് വരികയാണ്. അങ്ങനെ ആ റാണിയാണെങ്കിലോ ഇങ്ങനെ നോക്കുന്നുണ്ട്, പൂജയുടെ വേഷത്തിൽ വരുന്ന റാണി എങ്ങനെയൊക്കെ ഇവരെ തരണം ചെയ്യും എന്നുള്ള ആ ഒരു പ്രതിസന്ധിയോട് കൂടിയിട്ടാണ് വരുന്നത്. അങ്ങനെ അരുണിമയാണെങ്കിൽ പൂജയാണെന്നും കരുതിയിട്ട് റാണിയുടെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അപ്പോൾ കെട്ടിപ്പിടിക്കുന്ന സമയത്തൊക്കെ റാണി മനസ്സിൽ കരുതി, ഇതെന്താ ഈ തള കാട്ടുന്നത്, എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ടല്ലോ എന്നിങ്ങനെ മനസ്സിൽ പറയാണ്. ഇതെന്താ ഒന്ന് വിട്ടൂടെ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അരുണിമ അങ്ങനെ തലോടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മോളെ നീ എന്താ ഒന്നും മിണ്ടാത്ത, നീ എവിടെയായിരുന്നു, എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്.
അപ്പോൾ
റാണി അരുണിമയോട് അത് അമ്മ എന്നങ്ങ് പറഞ്ഞിട്ട് പറയാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം അരുണിമ എന്താ നിന്റെ സൗണ്ടിന് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ നന്ദൻ പറയാണ്, അതൊക്കെ പിന്നീട് വിശദമായിട്ട് പറയാം. അവൾക്ക് ആക്സിഡന്റിൽ ഉണ്ടായതാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അരുണിമയോട് നന്ദൻ പറയാൻ പോകുന്നത്. സൗണ്ടിന് ചെറുതായിട്ട് പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം ഡോക്ടർ ആദ്യം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടാവും. കമ്മീഷണർ പറഞ്ഞു കൊടുത്ത പ്രകാരം തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും അരുണിമ അങ്ങ് കെട്ടിപ്പിടിക്കുമ്പോഴൊക്കെ ഈ റാണി മനസ്സിൽ കരുതുന്നത്, ഇതിനെന്താ എനിക്ക് ശ്വാസം മുട്ടുന്നല്ലോ, ഇതെന്താ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അച്ചമ്മയും മധു ആൻറ്റിയും മാധുരി അമ്മയൊക്കെ റാണിയോട് സംസാരിക്കുകയാണ്. അങ്ങനെ റാണിയുടെ ആ സംസാരവും പെരുമാറ്റവും എല്ലാം തന്നെ മധു ആൻറ്റിക്ക് സംശയം വരികയാണ് കേട്ടോ. അപ്പോൾ മധു ആൻറ്റി ആ സംശയം മനസ്സിൽ തന്നെ വെക്കുകയാണ്. എന്നിട്ട് റാണി അകത്തേക്ക് അർജുൻ്റെ അടുത്തേക്ക് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ റാണിയുടെ ആ ഒരു പെരുമാറ്റം മധു ആൻറ്റിക്ക് സംശയം വന്നതുകൊണ്ട് തന്നെ അച്ചമ്മയോടും അരുണിമയോടും മാധുരിയമ്മയോടൊക്കെ ചേർന്നിട്ട് പറയുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയോ, എനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്, എന്താ പൂജയുടെ പെരുമാറ്റവും പൂജയുടെ സംസാരത്തിലൊക്കെ എന്തോ പഴയ പൂജയായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരതൊക്കെ കേൾക്കുമ്പോൾ അച്ചമ്മ പറയും, അതിപ്പോൾ നിനക്ക് തോന്നുന്നതാണ് മധു, കാരണം ഇപ്പോൾ വലിയൊരു അപകടത്തിൽ നിന്നുമാണ് അവർ തിരിച്ചു വന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുമുണ്ടല്ലോ ചെറുതായിട്ട് സ്വഭാവത്തിലും പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള, അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാറും, ഇത് ആക്സിഡന്റിന്റെ ആഘാതത്തിൽ വന്നതാണ് എന്നൊക്കെ ഡോക്ടർ നന്ദനോട് പറഞ്ഞല്ലോ, അതുകൊണ്ടായിരിക്കും എന്നങ്ങ് പറഞ്ഞ് അച്ഛമ്മയും മധുവാൻ്റെയൊക്കെ അങ്ങ് വിശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ അച്ഛമ്മയുടെ ആ വാക്കുകൾ മാധുര്യമൊക്കെ അങ്ങ് വിശ്വസിക്കുകയാണ്. അച്ഛ മാധുര്യമ്മയുടെ മനസ്സിൽ പൂജ തന്നെയാണ് വന്നിരിക്കുന്നത് എന്നങ്ങ് മാധുര്യമ്മക്ക് തോന്നുകയാണ്. പിന്നീട് അർജുൻ്റെ അടുത്തേക്ക് റാണി ചെന്നിട്ടുണ്ടാവും. അങ്ങനെ റാണിക്ക് എന്താണ് അർജുനോട് പറയേണ്ടത്, പെരുമാറേണ്ടത് എന്ന് മനസ്സിലാവാതെ ഒന്നങ്ങ് പരുങ്ങാണ് കേട്ടോ. അങ്ങനെ അർജുൻ നേരെ റാണിയുടെ കൈകളിൽ അങ്ങ് കയറി പിടിക്കാനാണ്. എന്നിട്ട് പൂജ, നീ ഇല്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കൈമങ്ങ് പിടിക്കാൻ കേട്ടോ. ആ സമയത്തൊക്കെ റാണിക്ക് അർജുൻ അങ്ങനെ കൈമലൊക്കെ പിടിക്കുമ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അർജുനോട് എടുത്തിട്ട പോലെ തന്നെ റാണി അങ്ങ് മറുപടി പറയാണ്, ജനിച്ചാൽ പിന്നെ മരിക്കാൻ പറ്റില്ലല്ലോ എന്നങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ അർജുൻ എന്താ പൂജ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നങ്ങ് മനസ്സിൽ തോന്നുന്നുണ്ട്. അങ്ങനെ പൂജയുടെ ആ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ അർജുനൊരു സംശയം ഉണ്ടാവും കേട്ടോ. പക്ഷേ ആ സംശയം ഒന്നും തന്നെ അർജുൻ പുറത്തേക്ക് കാണിക്കില്ല. മനസ്സിലുണ്ടാവും ഇത് പൂജ പൂജയുടെ രൂപവും മുഖവുമുള്ള മറ്റാരോ ആണ് എന്നുള്ള കാര്യം അർജുന് മനസ്സിലാവുന്നുണ്ടാവും കേട്ടോ. പക്ഷേ അർജുൻ്റെ ആ ഒരു സംശയം ഒന്നും തന്നെ പുറത്ത് കാണിക്കുകയോ ആരോടും പറയുകയോ ഒന്നും തന്നെ ചെയ്യില്ല. അർജുൻ അസുഖമെല്ലാം മാറി അർജുൻ പഴയതുപോലെ ആകുന്ന സമയത്താണ് പിന്നീട് പൂജയെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. റാണി ആരാണെന്നുള്ള സത്യമൊക്കെ അർജുൻ റാണിയെ കൊണ്ട് പറയിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. റാണി നന്ദൻ്റെ അഞ്ജനയിലുണ്ടായ മകളാണെന്നുള്ള കാര്യമൊക്കെ അർജുൻ പിന്നീട് മനസ്സിലാക്കുന്നുണ്ട്. പൂജയ്ക്കാണെങ്കിലോ ബോധം വരുന്നൊക്കെയുണ്ട്. പക്ഷേ സംസാരിക്കാനൊന്നും പറ്റാതെ പൂജ കിടന്ന് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ മൂപ്പൻ മൂപ്പനും മൂപ്പൻ്റെ മകളുമൊക്കെ പൂജയോട് ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത്, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്, നിങ്ങളുടെ പേരെന്താണ് എന്നൊക്കെ ഇങ്ങനെ പൂജയോട് ചോദിക്കുമ്പോഴൊക്കെ പൂജയ്ക്ക് ഒന്നും പറയാനാവാതെ പൂജ അവർ ചോദിക്കുന്ന ആ ചോദ്യങ്ങളൊക്കെ കേട്ട് മിണ്ടാതെ നിൽക്കുമ്പോൾ മൂപ്പൻ്റെ മകൾ പറയുന്നുണ്ട്, അല്ല ഈ കുട്ടിക്ക് ഇനി സംസാരശേഷി ഇല്ലേണാവോ, ഒരു അക്ഷരം പോലും പറയാൻ വേണ്ടി ശ്രമിക്കുന്നില്ലല്ലോ അച്ഛ, അതുകൊണ്ട് ഇനിയിപ്പോൾ ഈ കുട്ടി ആരാണെന്ന് കരുതിയിട്ടാണ് കുട്ടിയെ ഇവിടെ നിർത്തുന്നത് എന്നൊക്കെ മൂപ്പൻ്റെ മകള് മൂപ്പനോട് ചോദിക്കുന്നുണ്ട്.
ഈ
അപ്പോൾ പൂജയ്ക്കാണെങ്കിലോ നന്നായിട്ട് തന്നെ പനിക്കുന്നൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ മൂപ്പൻ പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ പനി എന്താണ് കുറയാത്തത്, എന്തായാലും കുറച്ചുകൂടി കാക്കാം, എന്നിട്ടും ഒന്ന് ഇരിക്കാനുള്ള ഒരു പരുവമാവുന്ന സമയത്ത് നമുക്ക് ഡോക്ടറെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാം എന്നൊക്കെ മൂപ്പൻ മകളോട് പറയുന്നുണ്ട്. അങ്ങനെ പൂജയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാമെന്ന് മൂപ്പനും മകളും കൂടി അങ്ങ് തീരുമാനിക്കുകയാണ്.